ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് നമുക്ക് എങ്ങനെ stickers ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് എ ഫോർ ഷീറ്റ് ഉപയോഗിക്കാം. പിന്നെ കുറച്ചും കൂടി കട്ടിയുള്ളത് വേണമെന്നുണ്ടെങ്കിൽ റെക്കോർഡ് ഷീറ്റ് യൂസ് ചെയ്യാം. ഞാൻ റെക്കോർഡ് ഷീറ്റ് യൂസ് ചെയ്തത്. ഇനി നമുക്ക് വരക്കാൻ വേണ്ടിയിട്ട് പിക്ചേഴ്സ് കിട്ടാൻ പിൻട്രസ്റ്റിൻ്റെ ആപ്പാണ് വേണ്ടത്. അതിൽ ജസ്റ്റ് ഇങ്ങനെ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൽ പറയുന്ന സ്റ്റെപ്സുകളൊക്കെ ഇങ്ങനെ ഫോളോ ചെയ്ത് പോവുക. അങ്ങനെ നമ്മൾ പിൻട്രസ്റ്റ് വഴി ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ക്യൂട്ട് stickers എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ stickers കിട്ടും. കവായിയോ എന്ത് വേണമെങ്കിലും അടിച്ചു കൊടുക്കാം കേട്ടോ. ഇൻ കേസ് ഇനിയിപ്പോൾ പിൻട്രസ്റ്റ് വേണ്ടെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ നേരിട്ട് കിട്ടും ചെയ്യും. ഇവിടെ stickers കണ്ടാൽ അതിനെ സേവ് ചെയ്ത് വെക്കുക, ഡൗൺലോഡ് ചെയ്ത് വെക്കുക, എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതാണ് നമ്മുടെ ഫസ്റ്റത്തെ ആപ്പ്. ഇനി രണ്ടാമത് പേപ്പർ കോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പാണ്. നിങ്ങൾ ട്രേസിംഗ് നന്നായിട്ട് easy ആക്കാൻ പറ്റുന്ന ഒരു ആപ്പാണത്. അപ്പോൾ പേപ്പർ കോപ്പി എന്നുള്ള ആപ്പ് ഡൗൺലോഡ് ആക്കുക. ഇനി നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ടുള്ള പിക്ചേഴ്സ് ഇല്ലേ, അത് ഈ ഒരു ആപ്പിൽ ഓപ്പൺ ആക്കുക. ബ്രൈറ്റ്നസ് ഓട്ടോമാറ്റിക് ആയിട്ട് വരും. പിന്നെ വോളിയം കുറക്കാനുള്ള ബട്ടൺ ഇല്ലേ, അത് ഞെക്കിയാൽ ഇത് ലോക്കായി പോകും. ലോക്കായി പോയാൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വരക്കാൻ വേണ്ടി പറ്റും. ഇത് ഇളകി പോവില്ല കേട്ടോ. നമുക്ക് വേറൊരു ട്രിക്കും കൂടി പരിചയപ്പെട്ടാലോ. നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോ എടുക്കാം. ഞാൻ ഈ ബുക്കുമ്പോൾ ഈ ഫോട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോ പേപ്പർ കോപ്പി ആപ്പിൽ വരും. എന്നിട്ട് അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ട്രേസ് ചെയ്ത് easy ആയിട്ട് എടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ആ ട്രിക്കും കഴിഞ്ഞ് ഇനി മൂന്നാമതൊരു ആപ്ലിക്കേഷനും കൂടി പരിചയപ്പെടാം. ഇത് ഫോണിൻ്റെ മുകളിലൂടെയല്ല ട്രേസ് ചെയ്യൽ, ഫോണിൻ്റെ താഴെ വെച്ച് ട്രേസ് ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. ഇത് ട്രേസ് ആൻഡ് സ്കെച്ച് എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഇതുപോലത്തെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഇതന്നെ യൂസ് ചെയ്യണമെന്നില്ല, പലതിലും പല യൂസാണുള്ളത്. ഇതിൽ നമ്മൾ കാർട്ടൂൺ പിക്ചേഴ്സ് അല്ല, നോർമൽ പിക്ചേഴ്സ് ആട്ടോ വരക്കുന്നത്. കാർട്ടൂൺ പിക്ചേഴ്സ് വരക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആപ്പും സെയിം പേരിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇഷ്ടമുള്ള ആപ്പ് എടുക്കുക. ഇതെങ്ങനെയെന്ന് വെച്ചാൽ ഈ ഫോൺ ഇങ്ങനെ വെക്കുമ്പോണ്ടല്ലോ, മുകളിൽ ഫോണിലൊരു പിക്ചർ വരും. ആ ഫോണിലെ പിക്ചർ നമ്മൾ താഴെ വരച്ച് കൊടുക്കുകയാണ്. അതായത് ഫോണിലെ പിക്ചർ പേപ്പറിൽ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രേസ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇതാ അതും കിട്ടിയിട്ടുണ്ട്. പേപ്പർ കോപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇങ്ങനത്തെ ആപ്പിൽ കുറച്ചുകൂടി സവിശേഷത, അതായത് നമ്മൾ ഈ ഫോണിൻ്റെ മുകളിൽ വെച്ച് ട്രേസ് എടുക്കുമ്പോൾ നമുക്ക് എല്ലാ ഡീറ്റെയിൽസും ക്ലിയർ ആയി കിട്ടിയെന്ന് വരില്ല.
അതായത്
പക്ഷേ ഇങ്ങനത്തെ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡീറ്റെയിൽസും ക്ലിയർ ആയിട്ട് ആഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇനി നമുക്ക് നമുക്കൊരു ബ്ലാക്ക് പെൻ യൂസ് ചെയ്തിട്ട് ഔട്ട്ലൈൻ കൊടുക്കാം. അങ്ങനെ ഞാൻ എല്ലാറ്റിനും ഔട്ട്ലൈൻ കൊടുത്തിട്ടുണ്ട്. കണ്ണും മുഖമൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കളറിങ് ചെയ്താൽ ഞാനിവിടെ ഡിഫറെൻറ്റ് കളേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ പത്ത് രൂപയുടെ ഈ ക്രയോൺസ് ഇല്ലേ, ഡോംസിൻ്റെ, ഇത് യൂസ് ചെയ്തിട്ടാണ് ഈ കൂണി ഞാൻ കളർ കൊടുക്കുന്നത്. രണ്ടാമത്തെ നമുക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയി ചെയ്യാം. സ്ക്രാച്ച് ബുക്കിൽ നിന്ന് ഫോട്ടോ എടുത്തിട്ട് വരച്ചിട്ടുള്ള ഈ ഒരു കപ്പ് കേക്കിനെ ആ രൂപത്തിൽ തന്നെ ഒന്ന് കളർ ചെയ്ത് കൊടുത്താലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ബാക്കിലുള്ള ഈ ഒരു പാലറ്റ് കളർ എടുക്കുന്നുണ്ട്. ഇത് സ്ക്രാച്ച് ബുക്കിൻ്റെ കൂടെ തന്നെ കിട്ടിയതാണ്. അത് നല്ല ഭംഗിയിലിട്ട് കാണാൻ ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല, അല്ലെങ്കിൽ വിചാരിച്ചില്ല ഇങ്ങനെ എത്ര ഭംഗിയിൽ വരും എന്നുള്ളത്. അപ്പോൾ അതെന്തായാലും സെറ്റായിട്ടുണ്ട്. പിന്നെ അതിന് കുറച്ചൊരു ഗ്ലിറ്ററിങ് എഫക്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു മെറ്റാലിക് പെയിൻറ്റ് ബ്രഷ് യൂസ് ചെയ്തിട്ട് കുറച്ച് ഡോട്ട് ഡോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കപ്പ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പേസ്റ്റൽ കളർ പോലെ ഉണ്ടല്ലേ. നെക്സ്റ്റ് നമ്മൾ അവോക്കോഡൊക്കെ ഒരു മിക്സഡ് അപ്രോച്ചാണ് കൊടുക്കാൻ പോകുന്നത്. മാർക്കർ ഉണ്ട്, ഹൈലൈറ്റർ ഉണ്ട്, പിന്നെ ഈ പത്ത് രൂപേൻ്റെ കളേഴ്സ് ഉണ്ട്. ഇതെല്ലാം കൂടി വെച്ചിട്ടാണ് ഈ ഒരു അവോക്കോഡ നമ്മൾ കളർ കളർ ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. സോ എല്ലാതും ഇവിടെ കളർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാമെന്നറിയോ, ബാക്കിയുള്ള കുറച്ച് ഷീറ്റിലുള്ള കുറച്ച് പിക്ചേഴ്സും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് കളർ ചെയ്ത് കൊടുക്കാം. അതും ഞാനിങ്ങനെ തന്നെ മാർക്കേഴ്സ്, പിന്നെ അതേപോലെ തന്നെ ഹൈലൈറ്റേഴ്സ്, പിന്നെ ഡോംസിൻ്റെ ഈ ഒരു ബ്രഷ് ഉണ്ട്, ഇത് ഞാൻ വാങ്ങിയതാണ്. ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് കളർ ചെയ്ത് കൊടുക്കുന്നത്. ഇതിലെ പിങ്ക് ചെറിയ കണ്ടില്ലേ, അത് ആ ബ്രഷ് ചെയ്ത് ചെയ്താണ്. അങ്ങനെ ഹൈലൈറ്റേഴ്സ് യൂസ് ചെയ്തിട്ട് കപ്പ് കേക്കും വാട്ടർ കളർ ബ്രഷ് യൂസ് ചെയ്തിട്ട് ഈ ഒരു സൂര്യകാന്തി പൂവും എല്ലാം വരച്ചെടുത്തിട്ടുണ്ട്.
കേട്ടോ.
ഇനി വെട്ടലാണ്, വെട്ടി വെട്ടി എല്ലാം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ടേപ്പിൻ്റെ മുകളിൽ കൊണ്ടുപോയി ഒട്ടിച്ചു കൊടുക്കാം.
അങ്ങനെ
ഓരോന്ന് നിര നിരയായി ഞാൻ അവിടെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് വെട്ടിയെടുക്കേണ്ടതാണ്. വെട്ടിയെടുക്കുമ്പോൾ ഒരു ഇഞ്ച് വിട്ട് വെട്ടിയെടുക്കുക, അല്ലെങ്കിൽ ഒട്ടൽ കുറച്ച് പ്രശ്നമാവും.
അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഔട്ട്ലൈൻ്റെ അതേ രീതിയിലൂടെ കട്ട് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഔട്ട്ലൈൻ്റെ പുറത്ത് കുറച്ച് വൈറ്റ് സ്പേസ് ഇട്ടാൽ സ്റ്റിക്കറിൻ്റെ കുറച്ചുകൂടെ രൂപം കിട്ടും. അപ്പോൾ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇനി സ്റ്റിക്കേഴ്സൊക്കെ ഒട്ടിച്ചെടുക്കാൻ ഒരു ബോർഡ് വേണ്ടേ? അതിന് വേണ്ടി നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് എന്താണ് പറയുക, ടേപ്പ് തന്നെയാണ് കേട്ടോ. ഈ ഒരു അസൈൻമെൻറ്റ് പേപ്പറല്ല, ഞാനവിടെ റെക്കോർഡ് ഷീറ്റ് വീണ്ടും യൂസ് ചെയ്തിട്ടുള്ള കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആ ഒരു ടേപ്പ് എല്ലായിടത്തും ഒട്ടിച്ചു കൊടുത്ത ശേഷം നമ്മൾ ഓരോ സ്റ്റിക്കേഴ്സും നമ്മൾ ഉള്ളി, അവോക്കാഡോ, ഈ കപ്പ് കേക്ക്, പിന്നെ അത് ഈ കാക്ടസിൻ്റെ മുകളിൽ ഒരു പൂവുണ്ടായ രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അതിന് നമ്മൾ വേർപിരിച്ച് അത് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു പുൾസ ഉണ്ട്. അങ്ങനെ എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ബൈ.